ചില പ്രത്യേക ക്രോമസോമിനകത്തുള്ള ചില ചെറിയ ഡ്യൂപ്ലിക്കേഷൻസ് ആണ് autism ഉണ്ടാകാനുള്ള കാരണം. പ്രത്യേകിച്ച് ക്രോമസോം 15, ക്രോമസോം 22, ക്രോമസോം 16 ഇങ്ങനെയൊക്കെ ഉള്ള ക്രോമസോമിനകത്ത് ഡ്യൂപ്ലിക്കേഷൻസ്, വളരെ ചെറിയ ചെറിയ ടാൻഡം റിപ്പീറ്റ്സ് എന്ന് പറയും. അങ്ങനത്തെ ഡ്യൂപ്ലിക്കേഷൻസ് വരുന്ന ആൾക്കാർക്ക് autism വരാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. കൂടാതെ വേറെ പലതരം സിൻഡ്രോംസിനകത്തും autism വരും. അപ്പോൾ മിക്കവാറും പക്ഷെ വരുന്ന കുട്ടികൾക്കാർക്കും യാതൊരു പ്രത്യേക മുഖത്തിന് പ്രത്യേകതയോ സിൻഡ്രോമിക് ഫീച്ചേഴ്സോ ഒന്നും ഉള്ള കുട്ടികളല്ല വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ സിൻഡ്രോമിക് കോസസ് അധികം ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ചിലതരം സിൻഡ്രോംസ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കുട്ടിയുടെ തലയുടെ സൈസ്, നമ്മളെല്ലാ കുട്ടികളുടെയും തലയുടെ സൈസ് മെഷർ ചെയ്യുമ്പോൾ autism ഉള്ള കുട്ടികളിൽ തലയുടെ സൈസ് വളരെ കൂടുതലായിട്ടുള്ള തരം കുട്ടികൾക്കാണെങ്കിൽ നമ്മളൊരു കൗഡൻ സിൻഡ്രോം, അതായത് അതിനകത്തൊരു ക്യാൻസർ പ്രീഡിസ്പോസിഷൻ കൂടുള്ളൊരു സിൻഡ്രോമാണ്.
Jeevaniyam.